ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോഴേ എടുത്ത് കുത്തിക്കോ, കാരണം നല്ല ഒന്നാം തരം തെറിവിളികളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോണത്.
ദീപക് ചേട്ടൻ സ്ഥാനത്ത് ഞാനാട്ടാണ് ഞാനാട്ടാണെങ്കിലില്ലേ,
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
നിന്റെ വീടൊക്കെ നല്ല സപ്പോർട്ടും നല്ല ഐപ്പും ഉണ്ട് അവിടെ.
വെരി ഗുഡ്, നല്ല ഫോറിൻ തെറി.
നീ ഇല്ല, അപ്പൊ അദ്ദേഹത്തിന് ജീവിതം നഷ്ടപ്പെടുത്തിയ പൂ- കൊല്ല കൊല ചെയ്ത നാ-
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
മോളെ, നീ ആ ഇദ്ദേഹത്തെ മറ്റേ വിദേശത്ത് ആ പാകിസ്ഥാനിലായിട്ടാണ് നിന്റെ തല വെട്ടിയിട്ടുണ്ടാവും.
എന്താ ഭാഷാശുദ്ധി, കേട്ടിട്ട് കൊതിയാണ്. ഏത് ബ്രാൻഡാണാവോ അടിച്ചത്?
ഈ കേരള നിന്റെ ഭാഗ്യം മോളെ, ഒരു കുടുംബത്തിന് മൊത്തം കണ്ണീരാക്കിയ പൂ.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.
എന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയല്ല, ഞാൻ അത്ര വലിയ നല്ല ആളൊന്നല്ല.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ഞാൻ അത്ര വലിയ നല്ല ആളൊന്നല്ല, ഞാൻ വെറും
ചെറ്റിയാടാ, വിരട്ടിപ്പറ വിരട്ടിപ്പറ ചെറ്റിയാടാ. ഇരിക്കട്ടൊരു വെയിറ്റിന്.
ഒരു കുടുംബത്തിലെ കണ്ണീരിലാക്കിയിട്ട് നീ സൂയിക്കണ്ട. നീ ആരടി പൂ?
പോടാ പട്ടി തെണ്ടി ചെറ്റെ.
നിന്റെ വീടൊക്കെ നല്ല സപ്പോർട്ടും നല്ല ഐപ്പും ഉണ്ട് അവിടെ.
ആ ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
Thank you sir.